മിഴാവും ചേങ്ങലയും അണിയറയിൽ മയക്കം നടിച്ചു കിടക്കുന്നു. നഗേരിന്റെ പെരുമ്പറ മുഴക്കവും ബാങ്കുവിളികളുടെ ആരോഹണ അവരോഹണങ്ങളും മൗനത്തിലൊളിക്കുന്നു. അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ നീലനഭസിൽ രണഭേരി മുഴങ്ങുകയായി. വരാനിരിക്കുന്ന മത്സരപ്പോറ്റിന്റെ കൊമ്പുവിളി ജനപക്ഷം 2025. 595 പുരുഷ വോട്ടർമാരും 649 സ്ത്രീ വോട്ടർമാരുമടക്കം 1244 വോട്ടർമാരുള്ള 33-ാം വാർഡായ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് വാർഡ് പട്ടികജാതി ജനറൽ വിഭാഗത്തിനായി സംവരണം ചെയ്തിരിക്കുന്നു. വടക്ക് മാപ്രാണം ബ്ലോക്ക് ഓഫീസ് റോഡിൽ പള്ളിക്കാട് റോഡ് മുതൽ ഷൊർണൂർ കൊടുങ്ങല്ലൂർ റോഡ് വരെയും കിഴക്ക് മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷൻ നന്ദിക്കര മാപ്രാണം റോഡിൽ മാപ്രാണം റേഷൻ കട സെക്കൻഡ് ലിങ്ക് ബൈലൈൻ വഴി കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിൽ കാട്ടുങ്ങച്ചിറ വരെയും തെക്ക് കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡ് മുതൽ ക്രൈസ്റ്റ് വിദ്യാനികേതൻ റോഡ് വഴി പള്ളിക്കാട് റോഡ് മൂല വരെയും പടിഞ്ഞാറ് പള്ളിക്കാട് റോഡ് മുതൽ മാപ്രാണം ബ്ലോക്ക് ഓഫീസ് ചെമ്മണ്ട പൊറത്തിശ്ശേരി റോഡ് വരെയുമാണ് അതിരുകൾ. LDF സ്ഥാനാർത്ഥിയായി PM Nandulal, UDF സ്ഥാനാർത്ഥിയായി ഭാസി PK, NDA സ്ഥാനാർത്ഥിയായി സുരേഷ് MV എന്നിവരാണ് ജനവിധി തേടുന്നത്.
33-ാം വാർഡിലെ വികസനം ഒരു തരത്തിലും എത്തി നോക്കിയിട്ടില്ലാത്തൊരു വാർഡാണ് 33. കഴിഞ്ഞ 5 കൊല്ലം നമുക്ക് ചോദിച്ചറിയാം, നമ്മുടെ മിച്ചഭൂമിയും 4 സെൻറ്റ് കോളനിയും നാട്ടിലെ കുറേ റോഡുകളും ഉൾവഴികളും എല്ലാം വളരെ മോശമായി കിടക്കുകയാണ്. അപ്പോൾ ഇതിന് വെള്ളം, കുടിവെള്ള വിഷയം ഇതെല്ലാം മുൻനിർത്തി ആയിരിക്കും എൻ്റെ വർക്കുകൾ നടക്കുന്നത്. നഗരസഭാ ഭരണം പലതരത്തിൽ, കാരണം നമ്മുടെ ഭരണം അറിയാം, അധികം നമുക്ക് കോറമില്ലാത്തൊരു ഭരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരാളെ വെച്ചായിരുന്നു നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ശരിക്കു പറഞ്ഞാൽ രണ്ട് കൂട്ടരും കൂടി, അതായത് CPM-ഉം BJP-യും കൂടി ഒന്നായി അവിടെ നിൽക്കും. കാരണം നമ്മൾക്ക് കാര്യമായിട്ട് വികസനമൊന്നും ചെയ്യാൻ പറ്റില്ല. അമൃതം കുടിവെള്ള പദ്ധതിയുടെ വിഷയം കാരണം നമ്മൾക്ക് അവിടെ മെയിൻ റോഡുകൾ പൊളിച്ചിട്ടതിനാൽ നമുക്ക് ചെറിയ റോഡിലൂടെയും അതുപോലെ നമ്മുടെ ബൈപ്പാസ് പോലുള്ള റോഡുകളിലൂടെയും വണ്ടി വരേണ്ടതായി വന്നു. വേഗം ആ റോഡുകൾ കേടായി, നല്ല മഴയും വന്നു. ഇതാണ് സംഭവം. ആരും ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾക്കറിയാൻ പറ്റും, ഞങ്ങൾ വലിയൊരു വികസനം ഞങ്ങൾ 25 കൊല്ലം ഭരിച്ച് നടത്തിയിട്ടുള്ളതാണ്. ചില പോരായ്മകളൊക്കെ ഉണ്ടാവാം, അതൊരു ഭരണമല്ലേ. അതെല്ലാം ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങളെല്ലാവരും കൂടി കരുതി ഞങ്ങൾക്ക് കരുത്ത് ഉറ്റൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വം ഞങ്ങൾ നല്ല നിലയിൽ തന്നെ മുനിസിപ്പാലിറ്റി വൻ ഭൂരിപക്ഷത്തിൽ തന്നെ ഞങ്ങൾ അധികാരത്തിൽ വന്ന് ഇപ്പോഴത്തെ ചെറിയ മാന്ദ്യം തന്നെ ഉണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങൾ മാറ്റിയെടുക്കും. കുടിവെള്ളം, അതുപോലെ തന്നെ മറ്റേ ലക്ഷം വീട് കോളനി അവിടെ ചെന്ന് കണ്ടതാണ്. ഇപ്പോഴും നമുക്കറിയാം, ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ട വീടുകൾ അവിടെ ധാരാളമുണ്ട്. അതിനൊക്കെ വേഗം തന്നെ ഒരു പരിഹാരം കണ്ടു, എത്രയും പെട്ടെന്ന്.
നടന്നുകൊണ്ടിരിക്കുന്ന ചെയർപേഴ്സൺമാർ മാറി മാറി വരുന്ന ഇതുകളൊക്കെ നമുക്ക് അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ നഗരത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നിലവിൽ നല്ലൊരു ബസ് സ്റ്റാൻഡ് നവീകരിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ പറയുന്നുണ്ട്. ഇവിടെ ചാത്തൻ മാസ്റ്റർ ഹാളിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ മുന്നേ DYFI എന്നുള്ള നിലയ്ക്ക് അതുപോലെ തന്നെ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ. ഇരിങ്ങാലക്കുട കുറേ ഒരുപാട് വർഷങ്ങളായി മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു ഭരണ കൂടമാണ് ഇവിടെ ഇരിങ്ങാലക്കുടയിലുള്ളത്. പക്ഷേ നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഇരിങ്ങാലക്കുടയുടെ ഭാഗമായിട്ട് ഉണ്ടായത്. തൊട്ടപ്പുറത്തുള്ള LDF ആണെങ്കിൽ ഭരിക്കപ്പെടുന്ന മുരിയാട് പഞ്ചായത്ത്, അങ്ങനെയുള്ള പഞ്ചായത്തുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങളൊക്കെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിലവിൽ irinjalakuda മുനിസിപ്പാലിറ്റി ഏത് രീതിയിലാണ് പോകുന്നതെന്നൊക്കെ നിലവിലെ ജനങ്ങൾക്കറിയാം. അപ്പോൾ അതിനൊരു മാറ്റം കൊണ്ടുവരണം എന്നുള്ള ശുഭാപ്തി വിശ്വാസം കൊണ്ടൊക്കെയാണ് നമ്മൾ ഇവിടെ വാർഡ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ മത്സരിക്കാൻ തുടങ്ങുന്നത്. ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഈ റോഡിൻ്റെ വിഷയം തന്നെയാണ്. കാരണം കൂടുതലും അടിയിലൂടെ വെള്ളം വാട്ടറിൻ്റെ പൈപ്പ് ലൈൻ പോകുന്ന ഇടയിൽ പൊട്ടുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അതാണ് നമ്മൾ നിലവിൽ ഏറ്റവും കൂടുതലായിട്ട് ഈ വാർഡിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് കാണുന്നത്. അപ്പോൾ ഈ നമ്മുടെ നിലവിലെ LDFൻ്റെ തന്നെ കൗൺസിലർ സാന്നിധ്യമാണ്. ഇപ്പോൾ നമ്മുടെ MLA fund ഉപയോഗിച്ച് 30 ലക്ഷം രൂപ പാസ്സായി അതിൻ്റെ മറ്റു പണികളും മറ്റു കാര്യങ്ങളൊക്കെ നടന്നു വരുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതൊന്ന് നിർത്തിവെച്ചിരിക്കുന്ന മഴയുടെ ഒരു കാര്യം കാരണമാണ് ഇവിടെ നടക്കാതെ ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പൊറത്തിശ്ശേരി മേഖലയിൽ നിന്ന് തന്നെ നമ്മുടെ എല്ലാ വാർഡുകളും എടുത്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഞാനൊരു 29 വയസ്സുകാരനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ ഇവിടെ കൊണ്ട് പാർട്ടി നിർദ്ദേശിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്. അപ്പോൾ യുവതകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എല്ലാവരും ഒട്ടുമിക്ക എല്ലാ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ വാർഡുകളും നോക്കി തന്നെ അറിയാൻ പറ്റും. ഒരു കൂടുതൽ യുവാക്കൾക്കും യുവതികൾക്കും പ്രാധാന്യം കൊടുത്തിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പാർട്ടി മുന്നോട്ട് പോയിരുന്നത്. നമ്മൾ ഏറ്റവും ആദ്യം കൊടുക്കുന്ന റോഡിൻ്റെ ഈ ഇപ്പോൾ നിലവിലുള്ള ഈ ശോചനീയാവസ്ഥ മാറ്റാന്നുള്ളതാണ് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ തെരുവ് നായ ശല്യം അതും നമ്മൾ കൂടുതലായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട ഒരു പരിഹാര മാർഗം ഇപ്പോൾ സംസ്ഥാന
കരുവന്നൂർ ഇഷ്യൂണ്ട്, പിന്നെ സമഗ്ര വികസനം, ഇതിപ്പോൾ തന്നെ ടൗൺ കോപ്പറേറ്റീവ് കാശ് നഷ്ടപ്പെടുന്നുണ്ട്. നഷ്ടപ്പെട്ട സഹകാരികളുടെ ആ പണം കണ്ടു കെട്ടുന്നതിന് വേണ്ടി, അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നിയമ പോരാട്ടത്തിലാണ് ഞങ്ങൾ BJP സ്ഥാനാർത്ഥി കെ വി കണ്ടത്. ഇപ്പോൾ അഡ്വക്കേറ്റ് സർജാസ് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ പാവപ്പെട്ട ഇവിടുത്തെ കരുവന്നൂർ നിക്ഷേപകരാണ്. ഈ 4 കോടിയുള്ള നിക്ഷേപം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവരൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തുകൊണ്ട് നമ്മൾ PMLA കോടതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രോസസ്സ് നടന്നു വരുന്നു. അത് നേരിട്ട് അവരുടെ കൈകളിലേക്ക് കരുവന്നൂർ ബാങ്ക് കൂട്ടാക്കില്ലെങ്കിൽ അവരുടെ കൈകൾ നേരിട്ട് എത്തിക്കാനായിട്ട് BJP എപ്പോഴും പ്രതിജ്ഞാബദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതി വഴി അടുത്ത ദിവസം സമഗ്ര വികസനം. കഴിഞ്ഞ പ്രാവശ്യം വെച്ചാൽ LDFും UDFും മാറി മാറി ഭരിക്കുകയാണ്.
അങ്ങനെ ഭരിക്കുന്നത് തന്നെ കഴിഞ്ഞ ടൈം വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം പങ്കുവെച്ചുകൊണ്ട് LDF UDF ഒന്നിച്ചുള്ള ഭരണമായിരുന്നു. പുറത്തൊരു തല്ലുകൂടണമെങ്കിലും ജനങ്ങളെ കബളിപ്പിക്കുകയാണെങ്കിലും മുനിസിപ്പാലിറ്റിക്ക് അകത്ത് ഒരു ഒറ്റക്കക്ഷി ഭരണമാണ് നടത്തിയിരുന്നത്. അപ്പോൾ അതിന് ശക്തമായ പ്രതിപക്ഷം എന്ന് പറയുന്നത് സന്തോഷ് ബാബുവിന്റെയും ഷാജുട്ടിന്റെയും അതുപോലെ തന്നെ ആർച്ചാനിഷിന്റെ നേതൃത്വം BJP ആണ്. ആ BJP മാത്രമേ പ്രതിപക്ഷം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ BJP municipality പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് പ്രോജക്റ്റുകളോട് ഇംപ്ലിമെന്റ് ചെയ്യും. കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി ആ ഓഫർ ഞങ്ങൾ തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി സമഗ്ര വികസനം ഇരിങ്ങാലക്കുട മുഖച്ഛായ മാറ്റുന്ന വിധത്തിൽ ഞങ്ങൾ ചെയ്യും എന്നുള്ള ചെയ്തിട്ടാണ് ഞങ്ങൾ ഓരോ സ്ഥാനാർത്ഥികളും NDA ഓരോ സ്ഥാനാർത്ഥികളും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി പ്രധാനമായും മുന്നോട്ട് പോകുന്നത്. ഈ വാർഡിൽ വെച്ചാൽ ഇപ്പോൾ ഇവിടുത്തെ റോഡുകളൊക്കെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ലക്ഷം വീട് കോളനി മുസ്ലിം കുടുംബങ്ങൾ പ്രായ പൂർത്തിയായ പെൺകുട്ടികളൊക്കെ ഒരു ചുമരിൻ്റെ രണ്ട് വശത്ത് ഇപ്പോഴും വീടുകളായിട്ട് കഴിയുന്ന ഒരു ദുഃഖകരമായ അവസ്ഥയാണ്. എത്ര കൊല്ലങ്ങളായി വരും. ഇവിടെ LDF സർക്കാർ വന്ന് UDF സർക്കാർ കേന്ദ്രം ഇവിടെ കേരളത്തിൽ മാറി മാറി വന്നിട്ടുണ്ട്. ഇവിടെ മുനിസിപ്പാലിറ്റി വന്നിട്ടുണ്ട്. ഇവർക്കൊരു ശാശ്വതമായ ഒരു നല്ല ഭവനം കിട്ടിയില്ല. പലർക്കും ഇവിടെ വീടില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ എല്ലാവർക്കും വീട് അത് ഞങ്ങൾ യാഥാർത്ഥ്യത്തിൽ കൊടുക്കും. അതിന് ഉജ്ജ്വല ഇത് വെച്ച് കുടിവെള്ളത്തിന്റെ പദ്ധതി ഞങ്ങൾ കൊടുക്കും. എല്ലാ കേന്ദ്ര പദ്ധതികളും ഞങ്ങൾ എത്തിച്ചു കൊടുക്കും. എല്ലാ കാര്യങ്ങളും ചെയ്യും. കഴിഞ്ഞ 5 വർഷത്തെ നഗരസഭ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചോളം ആകെ 60 മാസമാണ്. അത് 20 മാസം ഒരു ചെയർപേഴ്സൺ വന്ന്, അത് കഴിഞ്ഞ് വേറെ ചെയർപേഴ്സൺ, അത് കഴിഞ്ഞ് വേറെ ചെയർപേഴ്സൺ. ഇവിടെ വെച്ചാൽ ഇവർക്ക് വേറെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇവർക്ക് 2 ചെയർമാൻ സ്ഥാനം കിട്ടിയപ്പോൾ അവർ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ സംതൃപ്തിയാണ്. പക്ഷേ ജനങ്ങളിവിടെ ഈ വണ്ടിയിൽ റോട്ടിൽ ഇപ്പോൾ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, മറ്റേ അങ്ങനെ നടക്കാൻ പറ്റാത്ത അവസരത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അതിന് മാറ്റം വേണം. പ്രയോറിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഞങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനിക്കും. ഒരു വാർഡ് വികസന സമിതി രൂപീകരിക്കും. എല്ലാ രാഷ്ട്രീയ കക്ഷി ജാതി മതം കൂടാതെ എല്ലാവരും പങ്കാളികളാക്കി ജനകീയ സമിതി രൂപീകരിക്കും. അതിൽ നിന്ന് ഉരുത്തിരിയുന്ന കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്യാം. പ്രകടനപത്രം ഞങ്ങൾ ഇറക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ആ കാര്യങ്ങൾക്ക് ഞങ്ങൾ മുൻഗണന കൊടുത്തിരിക്കും.